സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെയുള്ള രേഖകളുടെ ഉള്ളടക്കം സത്യവിരുദ്ധമാണെന്ന് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ. വ്യാജരേഖ സംബന്ധിച്ച അന്വേഷണം ബാഹ്യസമ്മർദ്ദവും ഇടപെടലും കൂടാതെ മുന്നോട്ടു പോകണമെന്നും കെസിബിസി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 2 ദിവസമായി കൊച്ചിയിൽ നടന്നുവന്ന വർഷകാല സമ്മേളന തീരുമാനങ്ങളും ചർച്ചകളുമാണ് ഔദ്യോഗികമായി കെസിബിസി പ്രഖ്യാപിച്ചത്. കേരളത്തിലെ എല്ലാ കത്തോലിക്ക രൂപതകളുടെയും മെത്രാൻമാർ പങ്കെടുത്ത സമ്മേളനത്തിൽ വ്യാജരേഖ വിവാദവും എറണാകുളം അങ്കമാലി അതിരൂപത ഭൂമി ഇടപാടും വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. ഭൂമി വിവാദത്തിൽ ആരോപിക്കപ്പെടുന്നത് പോലുള്ള അഴിമതികൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് ചർച്ചകളിൽ വ്യക്തമായതെന്ന് കെസിബിസി വ്യക്തമാക്കി. വ്യാജരേഖ വിവാദം വസ്തുനിഷ്ഠമായി വിലയിരുത്തിയെന്നും രേഖകളുടെ ഉള്ളടക്കം സത്യവിരുദ്ധമാണെന്നും അന്വേഷണത്തിലൂടെ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും നടപടിയെടുക്കുകയും ചെയ്യണമെന്നും കെസിബിസി വ്യക്തമാക്കി. ഈ വിഷയങ്ങളിൽ അനാവശ്യമായ പത്രപ്രസ്താവനകളോ മറ്റ് വിവാദങ്ങളോ ഉണ്ടാക്കുന്നതിൽ നിന്ന് ബന്ധപ്പെട്ടവർ വിട്ടുനിൽക്കണമെന്നും കെസിബിസി ആവശ്യപ്പെട്ടു. കേരള സഭയിലെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഇടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന എതിർസാക്ഷ്യങ്ങൾ മൂലമുണ്ടായ വേദനയിലും ഇടർച്ചയിലും ഖേദിക്കുന്നതായും കെസിബിസി അറിയിച്ചു. Shekinah News bureau, Kochi.